വിഷുദിന ദിവസത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തലേ ദിവസം രാത്രി തന്നെ കണിയൊക്കെ ഒരുക്കി വെച്ചിരുന്നത് തലേ ദിവസത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ പിറ്റേ ദിവസം വെളുപ്പിന് 5 മണിക്ക് എഴുന്നേറ്റ് വിളക്കൊക്കെ തെളിക്കാൻ വേണ്ടിയിട്ടൊക്കെ അലാറമൊക്കെ വെച്ചിട്ടാണ് കിടന്നത്. പക്ഷേ ഒരുപാട് വൈകിയാണ് തലേ ദിവസം കിടന്നത്. അതുകൊണ്ട് തന്നെ 5 മണിക്ക് എഴുന്നേറ്റില്ല, ഒരു 5:30 ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റത്. എഴുന്നേറ്റ് കുളിച്ച് വന്നിട്ട് വിളക്ക് വെച്ചു. പിന്നെ അതിന് ശേഷം ഏട്ടനെയും അമ്മയെയും നന്ദുവിനെയൊക്കെ കൊണ്ടുവന്ന് കണി കാണിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് 6 മണിയായ സമയത്ത് കേട്ടോ, കണ്ടോ നേരമൊക്കെ നന്നായിട്ട് വെളുത്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നന്ദു കുറച്ച് കമ്പിത്തിരിയൊക്കെ എടുത്ത് കത്തിക്കുന്നുണ്ട്. ഏട്ടനും അതുപോലെ തന്നെ കുറച്ച് ഓലപ്പടക്കമൊക്കെ കത്തിച്ച്. അത് പതിവുള്ളതാണ് കേട്ടോ, എപ്പോഴും വെളുപ്പിനെ ഇതുപോലെ കമ്പിത്തിരിയും ഓലപ്പടക്കമൊക്കെ കത്തിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കണിയൊക്കെ കണ്ടല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓട്ടുരുളിയില്ല, സ്റ്റീലിൻ്റെ ഉരുളിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ പുതിയ വസ്ത്രവും വാൽക്കണ്ണാടിയും ഒക്കെ വെച്ച് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ എഴുന്നേറ്റിട്ട് യോഗ ചെയ്യാൻ വേണ്ടിയിട്ട് കുളിച്ചിട്ട് അതിൻ്റെ പുറമേൽ ഡ്രസ്സിൻ്റെ പുറമേൽ യോഗ ചെയ്യുന്ന ഡ്രസ്സിൻ്റെ പുറമേൽ നൈറ്റി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദു ക്രാക്കേഴ്സൊക്കെ കത്തിക്കുന്ന കണ്ടിട്ടുണ്ട്. അമ്മയും കൂടെ വന്നതൊക്കെ ചെയ്തു. പിന്നെ ദാ വേഗം തന്നെ നമ്മുടെ കുടുംബ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിഷുക്കഞ്ഞിയാണ് രാവിലെ തന്നെ അടുപ്പിലിട്ടേക്കുന്നത്. പിന്നെ മധുരമുള്ള അപ്പം ഉണ്ടല്ലോ, അപ്പം പുഴുങ്ങുന്ന കൂടിയുണ്ട്. അത് അകത്തടുപ്പയിൽ അനിയത്തിമാർ അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുറത്തടുപ്പയിൽ വിഷുക്കഞ്ഞി ഇട്ടു. വിഷുക്കഞ്ഞി ഇണങ്ങിയതിന് ശേഷമാണ് നമ്മളിനി അരിയും മറ്റേ മീനൊക്കെ മീൻ ഇറച്ചിയൊക്കെ വെക്കുന്നത്. അല്ല, മീൻകറി തലേദിവസം ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ അപ്പോൾ എന്തൊക്കെയാണ്, ബീഫ് വറുക്കണം, അതുപോലെ തന്നെ ചിക്കൻ വെക്കണം, പിന്നെ അരച്ചുകൂട്ടുണ്ടാക്കണം, അവിയലുണ്ടാക്കണം. അപ്പം അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വിഷുക്കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയൊക്കെ ഞാൻ ചിരവി എടുക്കുവാണേ. അപ്പോൾ അമ്മ വന്നിട്ട് ഇങ്ങനെ ഓരോ അപ്പമൊക്കെ പുഴുങ്ങിയ പാത്രമൊക്കെ എടുത്ത് വെക്കാനും ഒക്കെ ഇട്ടൊക്കെ നോക്കുന്നൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ആ ചിറ്റക്കുട്ടി കൊണ്ടുവന്ന് നമ്മൾ വിഷുക്കഞ്ഞിയുടെ അരി വെന്തിരിക്കുന്നതൊന്ന് കാണിക്കുകയാണ്, എന്തുമാത്രം ആയിട്ടുണ്ടെന്നുള്ളത്. പിന്നെ വിഷുക്കഞ്ഞിക്ക് ചേർക്കാനുള്ള വൻപയറുണ്ടല്ലോ, അതകത്ത് നമ്മൾ ചെറിയ പാത്രത്തിൽ വറുത്തിട്ട് കുക്കറിൽ വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കൊണ്ടുവന്ന് അനിയത്തി കാണിച്ചാണ്. അപ്പോൾ ഇനി നമുക്ക് അടുപ്പേ കിടക്കണ അരിയിലേക്ക്, അത് വിഷുക്കഞ്ഞിക്കുള്ള അരി, നമ്മുടെ ഇങ്ങനെ പച്ചനെല്ല് കുത്തിയ അരി ഉണ്ടല്ലോ, ഉണക്കലരി എന്ന് പറയുമല്ലോ, ഉണക്കലരിയാണ് ഇട്ട് വേവിക്കുന്നത്. അപ്പോൾ ആ അരി നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് കുക്കറിൽ വേവിച്ചിരിക്കണം വൻപയറും കൊണ്ടുവന്ന് അതിനകത്തേക്ക് ചേർത്തിട്ട് പിന്നെ ശർക്കരയൊക്കെ ചേർത്ത് ഏലക്ക ജീരകവും കശുവണ്ടിയൊക്കെ ചേർത്തിട്ടാണ് വിഷുക്കഞ്ഞി വയ്ക്കുക. അപ്പോൾ എല്ലാത്തിൻ്റെയും ശരിക്കും ഉള്ള പാചകമൊന്നും കംപ്ലീറ്റ് ഇങ്ങനെ കാണിക്കണില്ല. അങ്ങനെ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്നത്തെ മൊത്തം പാചകം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വീഡിയോ ഭയങ്കര ലെങ്തായി പോകുമല്ലോ. അതന്നെയല്ല, പലരും കൂടിയിട്ടാണ് പാചകം. ഓരോ സാധനം എടുക്കുമ്പോഴും എല്ലാവരും അതിനകത്ത് ഓരോ പ്രവർത്തനങ്ങൾ ഓരോരുത്തരായിട്ട് അതിനകത്ത് നമ്മൾ കൂടിക്കൂടി ചെയ്യുമ്പോൾ ഒരു സാധനം തന്നെ എല്ലാവരും കൂടി തന്നെയൊക്കെയാണ് വെക്കുന്നത്. പിന്നെ ഉണ്ട് ബീഫ് വറുക്കുന്നത് നേരെ ഇളയ അനിയനാണ് വറുക്കുന്നത്. പിന്നെ ചിക്കൻ വെക്കുന്നത് ഏറ്റവും ഇളയ അനിയനാണ് വെക്കുന്നത് കേട്ടോ.
അപ്പോൾ അങ്ങനെ അവിടെ നമ്മൾ അവിയലിനുള്ള സാധനങ്ങളും അതുപോലെ തന്നെ ബീഫിനും ചിക്കത്തിനും ഒക്കെയുള്ള സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ അരിഞ്ഞൊക്കെ വയ്ക്കുവാണേ. ഇപ്പം അവിയലിനെ ചേർക്കാനുള്ള മത്തങ്ങയാണ്, ചെറിയ മത്തങ്ങ കേട്ടോ. അതിങ്ങനെ എടുത്തൊക്കെ നോക്കുവാണ്. പിന്നെ ഞാനും കൂടെ ചേർന്നിട്ട് കുറേശ്ശെ. അപ്പോൾ ഞാനിങ്ങനെ കൊണ്ടുവന്ന് വീഡിയോ എടുക്കാനായിട്ട് സ്റ്റാൻഡിൽ മൊബൈൽ വെച്ച് വീഡിയോയ്ക്കുള്ള ക്ലിപ്പ് കൂടെയൊക്കെ ഇടയ്ക്ക് തയ്യാറാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാചകവും കൂടെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്മിതയും മറ്റേ ഇന്നലെ വിരുന്നിന് പോയിരിക്കുമായിരുന്നെന്ന് പറഞ്ഞിരുന്നില്ലേ? തലേ ദിവസത്തെ പാചക സമയത്തൊന്നും സ്മിതയൊന്നും ഇല്ലായിരുന്നല്ലോ. ഒരു രാത്രി 1:30 ആയപ്പോഴത്തേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ അനിയൻ ഞങ്ങളിങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അനിയൻ കൊണ്ടുവന്ന് വിഷുക്കൈ നീട്ടം തന്നതാണ് കേട്ടോ. അതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ എല്ലാവർക്കും ഇങ്ങനെ കൈനീട്ടം കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ വർഷവും അമ്മയുടെ കൈനീട്ടം ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടാറുള്ളതാണ്. അപ്പോൾ അമ്മ കുളിച്ചൊക്കെ വന്നിട്ട് സാരിയൊക്കെ മാറുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് കൈനീട്ടമൊക്കെ തന്നു കേട്ടോ. അപ്പോൾ അമ്മയുടെ നിന്ന് കൈനീട്ടം ഞാൻ വാങ്ങിച്ചു. നാത്തൂനും അതുപോലെ തന്നെ കവിച്ചിട്ടൊക്കെ അതിന് മുമ്പ് തന്നെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരകത്തുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇപ്പുറത്ത് ഓരോ കാര്യങ്ങളായിട്ട് ചെയ്തൊക്കെ നടന്നുകൊണ്ട് പിന്നീട് എനിക്ക് കിട്ടിയത്. പിന്നെ അപ്പോൾ ഏറ്റവും ഇളയ അനിയൻ കൊണ്ടുവന്ന് കൈനീട്ടം തന്നതും ഇവിടെ വെച്ചിട്ട് തന്നെയാണ് കൈനീട്ടം വാങ്ങിയത്. പിന്നെ അതിന് ശേഷം നമ്മുടെ നേരെ ഇളയ അനിയൻ പുള്ളിക്കാരനെ ഞാൻ കൂടുതലും പോലീസേ പോലീസേ എന്നാണ് വിളിക്കാറുള്ളത്. കാരണം പോലീസുകാരനായിരുന്നു. അപ്പോൾ അന്നേരം തൊട്ട് ഞാനിങ്ങനെ പോലീസേ പോലീസേ എന്ന് വിളിച്ചു. പുള്ളിക്കാരൻ്റെ, അതായത് അനിയത്തി കേട്ടോ, അനിയത്തിയും അങ്ങനെ തന്നെ വിളിക്കണം, പോലീസേ എന്നാണ് വിളിക്കുന്നത്. അതായത് ഞാനിവിടെ സാറേന്ന് വിളിക്കില്ലേ, ഹസ്ബൻഡിനെ സാറേന്ന് ഞാൻ വിളിക്കണ പോലെ പുള്ളിക്കാരത്തി അവിടെ പോലീസേ എന്നാണ് വിളിക്കുന്നത്. പിന്നെ അതാ സ്മിത വന്നിട്ട് നമ്മൾ കഴിഞ്ഞ തലേദിവസം അവരിൽ വിരുന്നിനൊക്കെ പോയ വിശേഷമൊക്കെ പറയണം, നാടിൻ്റെ കാര്യവും അതുപോലെ പെണ്ണ് അങ്ങനെയൊക്കെയുള്ള പോയ ചടങ്ങിനെ പറ്റിയൊക്കെ പറയുകയാണേ. അപ്പോൾ അങ്ങനെ നമ്മുടെ പാചകമൊക്കെ അങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അകത്ത് അപ്പം വേവിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വിഷുക്കഞ്ഞിയുടെ കലന്തേ പുറത്ത് ഇരിക്കുവാണല്ലോ. അപ്പോൾ ഞാനതിങ്ങനെ ഒന്ന് വേവൊക്കെ ഒന്ന് നോക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറമേലെ കലത്തിൽ ഞാൻ കുറച്ച് വെള്ളം കൂടെ വെച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ അരിക്ക് വെള്ളം അഥവാ പോരാണ്ട് വന്നെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിഷുവിന് എല്ലാവരും തന്നെ രാവിലെ അമ്പലത്തിൽ പോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ചേട്ടൻ അമ്പലത്തിലൊക്കെ പോയിച്ചും വന്നിട്ട് ഞങ്ങൾ പാചകം ചെയ്തിരിക്കുന്നിടത്തോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ മൊബൈൽ വെച്ചിരിക്കണേന്നും അറിയാൻ പാടില്ലായിരുന്നേ. അപ്പോൾ ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ എന്നും ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ വന്ന്. എന്നിട്ട് പിന്നെ അധിക സമയമൊന്നും നിന്നില്ല കേട്ടോ, വേഗം അകത്തേക്ക് പോയി. പിന്നെ ദാനിയൻ സ്മിതയ്ക്ക് കൈനീട്ടം കൊടുക്കുന്നു. പിന്നെ എന്നെ വിളിക്കുവാണ് കേട്ടോ കൈനീട്ടം കൊടുക്കുന്നത്. അപ്പോൾ കവിതയ്ക്ക് നേരത്തെ തന്നെ കൈനീട്ടമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ദാ ഞാനും കൂടെ കൈനീട്ടം വാങ്ങിക്കുന്നു.
അപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്തൊക്കെയോ നമ്പരൊക്കെ അവിടെ ഓരോരുത്തരൊക്കെ പറയുന്നുണ്ട്. ഞാൻ വോയിസൊക്കെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് ഈ സമയത്ത് കവിതയെ കൊണ്ടാണ് വീഡിയോ എടുപ്പിച്ചത്. പിന്നെ അതാ ചേട്ടൻ അമ്മയ്ക്ക് കൈനീട്ടം കൊടുത്തു. പിന്നെ അനിയൻ എന്താ അനന്തരക്കാരന് കൈനീട്ടം കൊടുക്കുകയാണ്. ഞങ്ങളുടെ മൂത്ത അനന്തരക്കാരനാണ്. അപ്പോൾ അതെ, മൂത്ത മാമനും അനന്തരക്കാരന് കൈനീട്ടമൊക്കെ കൊടുത്തു. അപ്പോൾ ചിറ്റക്കുട്ടിയൊക്കെ അകത്തേക്ക് കയറി വരുന്നു. പിന്നെ കവിച്ചിറ്റയും ചേട്ടനും കൂടെ അങ്ങോട്ട്, പോലീസും കൂടെ അങ്ങോട്ട് പോയി. പിന്നെ ദേ അതിന് സ്മിതക്കുട്ടിക്ക് കൈനീട്ടം കൊടുത്തു. പിന്നെ ഞങ്ങളിതാ എല്ലാവരും കൂടെ വീണ്ടും, ഇത് കണ്ടിന്യൂസ് ആയിട്ടുള്ള കാര്യമൊന്നും അല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഓരോ ഭാഗം കാണുമ്പോൾ അങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നതാണ്. പിന്നെ ഇതാ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് കാപ്പുടിയൊക്കെ കഴിഞ്ഞു വിഷുക്കഞ്ഞിയൊക്കെ കുടിക്കുന്ന അതിന് ശേഷം വിഷുക്കഞ്ഞി എല്ലാവരും കൂടെ ഒരുമിച്ചൊന്നും അല്ല കേട്ടോ കഴിച്ചത്. കാരണം ഓരോരുത്തരും ഓരോ ഇതിനൊക്കെ പോകും. പിന്നെ രാവിലെ അപ്പം പുഴുങ്ങിയതുണ്ടല്ലോ അതും കൂടെയൊക്കെ കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊക്കെയാണ് ഇഷ്ടമുള്ള അനുസരിച്ചൊക്കെ അങ്ങോട്ട് കഴിക്കുവാണേ. പിന്നെ അപ്പോൾ പോലീസ് എന്ത് ചെയ്യുന്നുണ്ട്, ചിക്കനല്ല ബീഫ് വറുക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാ വിഷുക്കഞ്ഞി കണ്ടോ, ഇതാണ് കേട്ടോ വിഷുക്കഞ്ഞി. വൻപയറും അതുപോലെ തന്നെ ഉണക്കലരിയും ശർക്കരയൊക്കെ ചേർത്തിട്ട് സൂപ്പർ കഞ്ഞിയാണേ. അപ്പോൾ അത് അനിയൻ ഇവിടെ സവോളയൊക്കെ വഴറ്റി. ബീഫ് തലേദിവസം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സവോള വഴറ്റി അതിനകത്തേക്ക് പൊടിയൊക്കെ ഇട്ട് മൂപ്പിച്ച്, അപ്പോൾ തലേദിവസം തന്നെ നമ്മൾ ബീഫിനകത്ത് വേണ്ട സാധനങ്ങളൊക്കെ മസാലക്കൂട്ടൊക്കെ കുറച്ചൊക്കെ ചേർത്തിട്ടൊക്കെയാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയൊക്കെ ചേർത്തു തകൃതിയായിട്ട് നല്ല സൂപ്പറായിരുന്നു കേട്ടോ നമ്മുടെ ബീഫ് വറുത്തത്. പിന്നെ ഇതാ അവിടെ അയ്യപ്പ സാറ് ഇരുന്നിട്ട് എന്ത് ചെയ്യുകയാണെന്ന് ഉരുളക്കിഴങ്ങും ഒക്കെ ഞങ്ങൾ അരിഞ്ഞൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് എല്ലാം തന്നെയൊക്കെ. പിന്നെ എന്നാലും അതിനകത്ത് ഉരുളക്കിഴങ്ങൊന്നും അരിഞ്ഞിട്ടില്ലായിരുന്നേ, സവോളയൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുകയായിരുന്നു. അതിനകത്തേക്ക് പോരാത്ത ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ തേങ്ങയൊക്കെ കൊത്തിയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചിറ്റക്കുട്ടി കൊണ്ടുവന്ന് ബീഫ് ഫ്രൈ ചെയ്യാനായിട്ടുള്ളത് അതിനകത്തേക്ക് കുടഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനും കൂടെ ചേർന്നിട്ട് തേങ്ങയൊക്കെ കൊത്താനായിട്ടൊക്കെ സഹായിച്ചു. അമ്മമാർ രണ്ടുപേരും അപ്പുറം ഇരുന്നൊക്കെ വർത്തമാനം പറയുന്നുണ്ടിരുന്നേ. അപ്പോൾ അമ്മ രാവിലെ തന്നെ യോഗയൊക്കെ ചെയ്തു വന്നു. അതിന് ശേഷം ഭാഗവതമൊക്കെ വായിക്കുമായിരുന്നു, കുറച്ച് സമയം ഇരുന്ന് വായിച്ചു. അതിന് ശേഷമൊക്കെയാണ് പിന്നെ പച്ചക്കറിയൊക്കെ അരിയാനായിട്ടൊക്കെ കൂടിയത്. പിന്നെ ഇതാ നോക്കിക്കേ, ഇവിടെ കവിച്ചിട്ട് എന്ത് ചെയ്യുവാന്ന കവിത അവിടെ നമുക്ക് അരച്ചുകൂട്ടുണ്ട്. അപ്പം അരച്ചുകൂട്ടിനുള്ള അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചതിന് ശേഷം അതിനകത്തേക്ക് വറ താളിച്ചൊഴിക്കുവാണ് കേട്ടോ. അപ്പം ആ സമയത്താണ് ഞാനിങ്ങോട്ട് വന്നത്.
അങ്ങനെ അരച്ചൂട്ട് കറിയൊക്കെ വെക്കാനായിട്ട് നല്ല സൂപ്പറായിട്ട് അരച്ചുകൂട്ട് കറിയൊക്കെ വെക്കും അനിയത്തിയെ. അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴത്തേക്ക് അരച്ചുകൂട്ട് കറി ഏറ്റെടുക്കുന്നത് ഞങ്ങളങ്ങോട്ട് ഏർപ്പെടുത്തും കേട്ടോ, നന്നായിട്ട് വെക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ തലേ ദിവസം ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്നോ മസാലയൊക്കെ പുരട്ടി ഫ്രീസറിൽ നമ്മളൊരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറോളം ഫ്രീസറിൽ വെച്ചു. അതിന് ശേഷം എടുത്ത് പിന്നെ ഫ്രിഡ്ജിന്റെ നമ്മുടെ ഫ്രീസറിൽ നിന്ന് പിന്നെ എടുത്ത് ഫ്രിഡ്ജ് പോർഷനിലോട്ട് വെച്ചു. അതാകുമ്പോഴത്തേക്ക് നല്ല കൂളിങ്ങോടുകൂടെ ഇരുന്നോളും. പിന്നെ പിറ്റേ ദിവസം നമുക്ക് നേരെ അങ്ങോട്ട് എടുത്ത് കുറച്ച് സമയം പുറത്ത് വെച്ചതിന് ശേഷം നമുക്ക് പാചകത്തിന് എടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഫ്രീസറിൽ തന്നെ വെച്ച് വെച്ചെന്നാൽ നമ്മൾ പിന്നെ അതൊരു ബ്ലോക്കായിട്ട് പോകുമല്ലോ, അത് പിന്നെ മെൽറ്റ് ചെയ്യിച്ചൊക്കെ എടുക്കാനായിട്ടും മസാലയൊക്കെ പോകും അന്നേരത്തേക്ക്. അപ്പോൾ അതേ അമ്മമാർ അടുക്കളയിലെ ഞങ്ങളുടെ പരിപാടികളൊക്കെ ഏകദേശമൊക്കെ ഒതുങ്ങിയിട്ടുണ്ടെന്നൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മമാർ രണ്ടുപേരും കൂടെ മാറിയിരുന്നുണ്ട് വർത്തമാനം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണേ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അരിയൊക്കെ വേവിച്ച് അടുപ്പയിലേക്കാണ് ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇത്തിരി ആ സമയമായപ്പോഴത്തേക്ക് ഇത്തിരി വെയിലടിക്കുന്നുണ്ട് അടുപ്പയിലേക്ക്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് അതിന്റെ കളറൊക്കെ തെളിഞ്ഞ് കാണാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ താഴത്തേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ പിള്ളേർക്കൊക്കെ ഊണാദ്യം കൊടുക്കുവാണേ. അപ്പോൾ ഇതിനകത്ത് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ വീട്ടിൽ നമ്മുടെ കവിതയുടെ അനിയത്തിയുടെ 2 പിള്ളേരുണ്ട്, പിന്നെ നമ്മുടെ നാത്തൂന്റെ പിള്ളേരും എല്ലാവരും. അപ്പം നയനയും ശ്രീഹരിയും മാത്രം ഉച്ചയ്ക്കത്തെ ഊണിന് ഇല്ല. അപ്പോൾ അവർ ആലപ്പുഴ വീട്ടിൽ ഊണൊക്കെ കഴിച്ചിട്ട് ആദ്യത്തെ വിഷുവാണല്ലോ, അപ്പോൾ അവിടെ ഊണ് കഴിച്ചിട്ടാണ് ഉച്ച കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരത്തുള്ളേ. അപ്പോൾ ശരിക്കും വന്നപ്പോഴത്തേക്കൊരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് പിള്ളേർ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ അവർക്കെല്ലാവരും എല്ലാവർക്കും ഊണൊക്കെ കൊടുത്തതിന് ശേഷം പിള്ളേർ കഴിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഊണ് കഴിക്കുന്നത്. അപ്പം തന്നെ പിന്നെ ഞങ്ങൾ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് കഴിക്കാനിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പിള്ളേർ വിളമ്പി തന്നോളുവേ. അപ്പോൾ കുഞ്ഞുട്ടിയും നയനയുമാണ് കഴിഞ്ഞ വർഷം വരെ ഞങ്ങൾക്ക് വിളമ്പി തരാനായിട്ട് നിൽക്കാറുള്ളത്. അപ്പോൾ ഇത്തവണ നയനക്കുട്ടി വിളമ്പുന്ന സമയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ആൺപിള്ളേരാണ് ഞങ്ങൾക്ക് വിളമ്പി തരാനായിട്ട് നിന്നത്. ഉണ്ണിയും അപ്പുവും കുട്ടുമൊക്കെ കൂടിയാണ് വിളമ്പിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നന്ദു നമുക്ക് വിളമ്പാനൊക്കെ ആയിട്ടൊക്കെ കൂടി. അതുപോലെ കഴിഞ്ഞ വർഷം വിഷുവിന് നന്ദു ഇല്ലായിരുന്നേ. നന്ദു അന്ന് തിരുവനന്തപുരത്ത് ആയിരുന്നു. അന്ന് ക്ലാസ്സിന്റെയൊക്കെ ഭാഗമായിട്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ എല്ലാ പിള്ളേരും നമ്മുടെ കൂട്ടത്തിൽ ഉച്ചയ്ക്ക് ഊണിന് ഉണ്ട് ശരിക്കുവേ. അതിനുശേഷം എന്താ ഞങ്ങളെല്ലാവരും കൂടെ ഊണ് കഴിക്കുവാണേ. അമ്മമാർക്ക് രണ്ടുപേർക്കും ഡൈനിങ് ടേബിളിലേക്ക് കൊടുത്തു. കാരണം അമ്മമാർക്ക് താഴെ ഇരുന്ന് കഴിക്കുക പാടാണേ. അതുകൊണ്ട് പിന്നെ രണ്ടുപേർക്കും തന്നെ ഡൈനിങ് ടേബിളിൽ ഊണ് കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ആദ്യമേ ഇലയിൽ ആദ്യമേ ഞങ്ങൾ തന്നെ ഒന്ന് വിളമ്പിയൊക്കെ വെച്ചു. അതിന് ശേഷം പിള്ളേരോട് പറഞ്ഞു ഇനി എന്തെങ്കിലും പോരായ്മയൊക്കെ ഉള്ളത് നികത്താൻ വേണ്ടിയിട്ട് മക്കളിവിടെ നിന്നോളണമെന്ന് പറഞ്ഞു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് സ്ത്രീയും നയനയും കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി പൊടിമഴയുണ്ടായിരുന്നു വന്ന സമയത്ത്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് ഇത്തിരി വെള്ളം മേത്ത് തലയിൽ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം തന്നെ തോർത്തൊക്കെ എടുത്തു കൊടുത്തു, തലയൊക്കെ തുടയ്ക്കുമായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വിഷുക്കഞ്ഞി. അപ്പോൾ വിഷുദിനത്തിൽ വന്നപ്പോൾ ആദ്യമേ തന്നെ വിഷുക്കഞ്ഞിയാണ് അവർക്ക് രണ്ടുപേർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നയന പിള്ളേർക്കൊക്കെ ദക്ഷിണ കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആ സമയത്ത് കുഞ്ഞുങ്ങളൊക്കെ കൂടെ കുറച്ച് പേര് എല്ലാവരും ഇപ്പോൾ ഇവിടെ ഇല്ല. ഉണ്ണി ആലുമോനൊന്നും ഇല്ല, കുഞ്ഞുട്ടി ഇല്ല, പിന്നെ ആരൊക്കെ ഇല്ലാത്തത്. അപ്പോൾ ഉണ്ടായിരുന്നവർക്കൊക്കെ കൊടുത്തു കേട്ടോ. അതിനുശേഷം പിന്നെ അച്ഛനും എനിക്കും ദക്ഷിണ തന്നു കേട്ടോ. അത് അതിന് മുമ്പേ പിള്ളേർക്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അച്ഛനും എനിക്കും ദക്ഷിണ തന്നിട്ടാണ് കൊടുത്തത്. പിന്നെ നന്ദുവിനെ അകത്തേക്ക് വിളിച്ചു, നന്ദുവിന് ദക്ഷിണ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുടുംബ വീട്ടിലോട്ട് പിള്ളേരായിട്ട് ഞാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ഇടയ്ക്ക് ചെന്നപ്പോൾ തന്നെ ഉണ്ണി ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഉണ്ണി കേട്ട് പിന്നെ ഇവരുണ്ടല്ലോ ബീച്ചിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്തു പിള്ളേരെ. അപ്പം അങ്ങനെ എന്നമ്മ എടുത്ത് ചെന്ന് എന്നമ്മയ്ക്കും ചിറ്റക്കുട്ടിക്കൊക്കെ ദക്ഷിണ കൊടുത്തതിന് ശേഷമാണ് പിന്നെ പിള്ളേർ ബീച്ചിലേക്ക് പോകാനായിട്ടൊക്കെ പ്ലാനിടുന്നത്. ഇപ്പോൾ വിഷുവിന് നമുക്ക് 4 മണി വരെയൊക്കെ നല്ല അന്തരീക്ഷമൊക്കെ ആയിരുന്നു കേട്ടോ. 4 മണിക്ക് ശേഷം കുറച്ച് സമയത്തേക്കൊക്കെ ഒരു മഴയുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇതാ അങ്ങനെ അവരങ്ങോട്ട് പോവുകയാണേ. അവരുടെ പുറകെ ഞാനും അങ്ങോട്ട് ചെന്നു. അപ്പോൾ ചിറ്റക്കുട്ടിയും അമ്മയും വാതിക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ സ്മിതയും നമ്മുടെ ആലുമോനും അതുപോലെ തന്നെ കുഞ്ഞുട്ടിയൊക്കെ ആയിട്ട് ഇറുമ്പയത്തേക്ക് പോയിരിക്കുകയാണ്. ഇറുമ്പയത്തെന്ന് പറയുമ്പോഴത്തേക്ക് സ്മിതയുടെ വീട്ടിൽ അവിടെ അച്ഛനും പിള്ളേർക്കുമൊക്കെ ദക്ഷിണ കൊടുക്കാനും കാണാനും ഒക്കെ ആയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസം അവരിങ്ങോട്ട് വരുന്നുണ്ട്. എന്നാലും ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയിരിക്കുകയാണ്. അപ്പം പോയിട്ട് വേഗം വരാമെന്നും പറഞ്ഞങ്ങനെ പോയിരിക്കുകയാണ്. അപ്പോൾ ചിറ്റക്കുട്ടിക്കും അമ്മയ്ക്കുമൊക്കെ ദക്ഷിണ കൊടുത്തു. അകത്താരും തന്നെ ഇല്ല. അങ്ങനെ അകത്തേക്കൊന്ന് കയറിയച്ചും ആരും ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്നു. എന്നമ്മ പിന്നെ പോകുന്ന വിശേഷം, എപ്പോഴാണ് ഇറങ്ങിയത്, പോന്നപ്പോൾ മഴയുണ്ടായിരുന്ന, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് മോള് നോക്കുമ്പോഴത്തേക്ക് അവിടെ ബിഗോണിയ ചെടിയുണ്ടല്ലോ, ബിഗോണിയ എന്നല്ലല്ലോ പേര് എനിക്ക് മറന്നു പോകുന്നു കേട്ടോ. അപ്പം ആ ചെടി ഇങ്ങനെ തീരെ വാടി അങ്ങോട്ട് കിടക്കുന്നു കേട്ടോ. പെറ്റൂണിയ വാടി കിടന്നിട്ട് മോളതിന് വെള്ളം ഒഴിച്ചു കൊടുത്തതാണേ. നമ്മ ഇത് ഒരുപാട് വാടിയല്ലോ എന്നും പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരത്തി വെള്ളം തലേദിവസം കണി വെച്ച വിഷുക്കണി വെച്ച ഗണ്ടിയിലിരുന്ന വെള്ളം അവിടുത്തെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിന് ശേഷം എന്താ അവർ ബീച്ചിലോട്ട് പോകാനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ.
ആ മോള് പോയില്ല. അവർ ആമ്പിള്ളേരെല്ലാവരും കൂടിയാണ് ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അർത്തിങ്കലോ തൈക്കലോ ബീച്ചിലാണ് പോയത്. അപ്പോൾ നയന പറയാണ് വേഗം പോയിട്ടൊക്കെ വരണം, നമുക്ക് കമ്പിത്തിരിയൊക്കെ കത്തിക്കേണ്ടതാണ്, അപ്പോൾ സന്ധ്യയ്ക്ക് എല്ലാവരും ഉണ്ടാകണം, പെട്ടെന്ന് വരണമെന്നൊക്കെ പറയും. എന്നിട്ട് അവന്മാരെന്ത് ചെയ്ത് കുറച്ച് വരാൻ ലേറ്റായി കേട്ടോ. ഞങ്ങൾ പിന്നെ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞ് പിള്ളേരെ നോക്കിയിരുന്ന് വിഷമിച്ചപ്പോൾ കവിതയുടെ അനിയത്തിയുടെ കൊച്ചുണ്ടല്ലോ, അവനും അതുപോലെ നയനയൊക്കെ കാത്തിരുന്ന് വിഷമിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പിന്നെ കമ്പിത്തിരിയൊക്കെ എടുത്ത് കത്തിക്കാനൊക്കെ തുടങ്ങി. അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ആമ്പിള്ളേരൊക്കെ വന്നു. പിന്നെ ഇന്നലത്തെ ഇതുപോലെ തന്നെ മൂന്ന് വീട്ടിലും കരിമരുന്നൊക്കെ കത്തിക്കാനായിട്ട് അവന്മാരെല്ലാവരും കൂടെ കൂടി നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം മൊബൈലിൽ കുറേ വീഡിയോസ് ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ രാത്രിയിലെ കരിമരുന്നൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇനി മറ്റൊരു വിശേഷം എന്ന് വെച്ചാൽ ഞങ്ങൾ നാളെ തേക്കടിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തേക്കടിയിലെ വിശേഷമൊക്കെ കാണാം. പിന്നെ വേറൊരു വിശേഷം കൂടെ പറയാനുണ്ട്, അത് പിന്നീട് പറയാം. ഓക്കെ.